ലോകാ സമസ്താ സുഖിനോ ഭവന്തു. പ്രധാനപ്പെട്ട കാര്യമാണിത്. പാണ്ഡവർ അഞ്ചു പേരുണ്ടവർ. യുധിഷ്ഠിരൻ, വേറൊരു പേരുണ്ട് ധർമ്മപുത്രർ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരഞ്ചാണ്. അതിനെ പഞ്ചപാണ്ഡവന്മാർ എന്ന് പറയും. രണ്ടാമത് രാമലക്ഷ്മണൻ. ഈ രാമനും ലക്ഷ്മണനും അവർ നാല് പേരുണ്ട്. രാമലക്ഷ്മണന്മാർ എന്ന പേരിൽ അറിയപ്പെടും. അത് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. മൂന്നാമതുണ്ട് രാമകൃഷ്ണൻ. ഈ രാമകൃഷ്ണൻ രണ്ട് പേരാണ്. അത് രാമനും കൃഷ്ണനുമാണ്. അതായത് ബലരാമനും ശ്രീകൃഷ്ണനും. കൽക്കി ഒന്നേ ഉള്ളൂ, ഒന്നു മാത്രം. സമ്പൂർണ്ണ കൽക്കി ഒന്നാണ്. ഇനി പറയുന്നത് കേൾക്കുക, ശ്രദ്ധിക്കുക, നന്മയും തിന്മയും തിരിച്ചറിയുക, ബോധപൂർവം ഭാഗ്യം നേടിയെടുക്കുക. എല്ലാത്തിനും നന്മയും തിന്മയും ഉണ്ട്. എല്ലാത്തിലും നല്ലതും ചീത്തയും ഉണ്ട്. നല്ലതെടുത്താൽ എന്നായാലും നല്ലത് തന്നെയായിരിക്കും ഫലം. ചീത്തയെടുത്താൽ ചീത്തയുടെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ പറ്റും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
നമസ്കാരം. എന്താ എനിക്കിതിന് മറുപടി പറയാൻ അനവധി വാക്കുകളുണ്ട് പറയാനായിട്ട്. ശരി, അതെങ്ങനെ പറഞ്ഞാൽ അത് കഴിയാന്നൊന്നും എനിക്കറിയില്ല. മറുപടി പറയാൻ വാക്കുകൾ കിട്ടണില്ല ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ. കാരണം എന്താ വെച്ചാല് ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്ന് പ്രവർത്തിക്കാൻ ഇത് അവതാരത്തിന് മാത്രമേ കഴിയൂ, മനുഷ്യർക്ക് സാധ്യമല്ല. അമ്മ അറിയണവർക്ക് എല്ലാവർക്കും അറിയാം. അമ്മ മരുന്നിലൂടെയല്ല, അമ്മയുടെ പവറിലൂടെ, അതായത് ഭഗവാൻ അമ്മയ്ക്ക് കൊടുക്കുന്ന പവറിലൂടെ, മന്ത്രത്തിലൂടെയാണ് അമ്മ രോഗങ്ങളായാലും ദുരിതങ്ങളായാലും മാറ്റിക്കൊണ്ടിരിക്കണമെന്ന് അമ്മ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഇത് ട്രോളല്ലേ അമ്മ, അതൊന്നും കാര്യമാക്കണ്ട. മാത്രല്ല അദ്ദേഹം അമ്മ അറിഞ്ഞ ആളും കൂടിയാണ്. എന്നിട്ടാണ് ഇങ്ങനെ പറയണത്. അതാണ് നമുക്ക് അതിശയം തോന്നുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ആൾക്കത് ആൾക്ക് ഒരു എന്താ പറയാ, ആള് അപ്പൊ ആൾ എന്താ പറയാ, പൈസയാണ് ആൾക്ക് വലുത് അല്ലേ? അല്ലാതെ ഇതിപ്പോ അത് അദ്ദേഹം നിരപരാധിയാണ്, ചേച്ചി അത് കാര്യാക്കണ്ടെന്ന് വോയിസിൽ പറയണ്ടെങ്കിൽ കൂടെ അയാൾ ചെയ്യുന്നത് ഏറ്റവും വലിയ പാപമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ലോകത്തിനെ ആ ട്രോളിൽ കൂടെ എത്ര ജനങ്ങളെ മോശമായിട്ട് ചിന്തിക്കില്ലേ?
അത് ഇത് തിരിച്ചു കിട്ടുന്നത് അയാൾക്ക് തന്നെയായിരിക്കും. മാത്രല്ല, അതിൽ കൂടെ ആ പറയുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ എത്ര ആൾക്കാണ് അയാൾ നാശം വിതയ്ക്കണത്? ആ അതിനൊന്നും മറുപടിയില്ല. അറിയുന്നവർക്കറിയാം. ഞാൻ ഡിസ്ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathi eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.